ദിലീപേട്ടന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പടത്തിലുണ്ട്.
ദിലീപേട്ടന്റെ ഒരു പക്ക കോമഡി പടമാണ്.
സിനിമ കാണുക എല്ലാവർക്കും.
സൂപ്പർ.
അടിപൊളി, സൂപ്പർ. അടിപൊളി, നന്നായിട്ടുണ്ട്. കോമഡി, നല്ല കോമഡി പടമാണ്.
പടം അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ്റെ എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ്. അടിപൊളിയാണ്. ത്രൂ ഔട്ട് എന്റർടൈൻമെൻറ്റ്, ഒരു എന്റർടൈനറാണ്. പ്ലസ് ഇന്നത്തെ സമകാലിക വിഷയം ആ, പറയുന്ന അങ്ങനത്തെ ഒരു സിനിമയാണ്. It's a, ആ, എന്താ പറയുക, ഒരു ടൈലന്റിലൊരു നല്ലൊരു മെസ്സേജും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നത് especially after a long time. പിന്നെന്താ പറയുന്നത്, ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥ, ജനഗണമന എഴുതിയ ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി ഇതിനുണ്ട്. പ്ലസ് ബാക്കി എല്ലാവരും അടിപൊളിയായിരുന്നു.
പക്ക ഒരു ഫാമിലി എന്റർടൈനർ ആണ്.
പക്ക ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിനിമയാണ്. Thank you.
ദിലീപേട്ടനെ വിളിച്ചോ? അടിപൊളി, അടിപൊളി. നല്ല ഡയറക്ഷൻ നല്ലതാണ്. ഒരു പടം എങ്ങനെയുണ്ട്? ഒരു പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല പടമായിരുന്നു. പണ്ടത്തെ ദിലീപേട്ടന്റെ അതേ ഇതില് റൂട്ടില്. ആ.
പക്ക ഒരു കോമഡി പടമാണ്.
പിന്നെ കോമഡി മാത്രല്ല, എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യപ്പെട്ട എല്ലാം ഉണ്ട് ഇതില്. ആ, ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, നന്നായിട്ടുണ്ട്. ചിഞ്ചു റാണി സൂപ്പർ, നായിക സൂപ്പർ.
ദിലീപ് എങ്ങനെയുണ്ടായിരുന്നു?
ഒരുപാട് നാളേക്ക് ശേഷം നമുക്ക് പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പഴയ ദിലീപേട്ടന്റെ കംബാക്ക് ആണ്. നല്ല രസമുണ്ട് പടം.
ഹായ്, നമ്മുടെ പഴയ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടി. ആ സിനിമയിൽ എനിക്കൊരു വേഷം ചെയ്യാനെത്തും. ഒത്തിരി ഒത്തിരി സന്തോഷം. ദിലീപിന്റെ കൂടെയൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, അത് തന്നെ വളരെ സന്തോഷം. ഇതിലെല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചം. ആഹാ, ഒരുപാട് സന്തോഷം. എൻ്റെ പേര് കെ പി സി പത്മ. ദിലീപിനെ കണ്ടപ്പോൾ എന്താ പറയണ്ടേ, എന്താ ദൈവത്തിനോട് നൂറ് നന്ദി. Happy. Thank you, thank you.
Bye bye. നല്ല ഭംഗി- നല്ല നന്നായിട്ട് കഥയുണ്ട്, ചിരിക്കാനുണ്ട്, കഥയുണ്ട് അല്ലേ?
ബെസ്റ്റ് പടം. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് പടമാണ്. ഞാൻ ഈ പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പറായിട്ടുണ്ട്. ദിലീപിന്റെ ഒരു അത് നിങ്ങളുടെ സംഭവം കൂടി, നിങ്ങളുടെ കഥയും കൂടി കേട്ടോ, യൂട്യൂബേഴ്സിന്റെ ഒക്കെ കഥയും കൂടി എല്ലാവരും കാണണം. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്. അതെ അതെ.
നല്ല മൂവിയായിരുന്നു, ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ ദിലീപേട്ടനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു രീതിയിലുള്ള നല്ലൊരു ഫിലിമായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ നല്ല അടിപൊളിയാണ്, നമുക്ക് ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് നമുക്ക് സങ്കടം വരുന്ന രീതിയിലൊക്കെയാണ്. നല്ല അടിപൊളി സിനിമയായിരുന്നു.
ദിലീപേട്ടന്റെ സോളോ ഹിറ്റാണിത്.
ആ, അങ്ങനെ പറയാം. നല്ല കോമഡിയാണ്. നമുക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് നന്നായിട്ട് പോയിരുന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നമ്മൾ ആഗ്രഹിച്ചൊരു ദിലീപ് തിരിച്ചു വന്നിട്ടുണ്ട്.
നമ്മള് my boss to കൺട്രീസിലൊക്കെ ഉണ്ടായിരുന്ന അതേപോലെ തന്നെ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
അതായത് സ്ഥിരം, അതെ അതെ.
വഴി കൊടുക്കാം.
മൈക്കിന്റെ
ചിന്തിപ്പിച്ചോ?
ചിരിപ്പിക്കുകയും ചെയ്യും, കരയിപ്പിക്കുകയും ചെയ്യും.
ചിന്തിപ്പിച്ചോ?
ചിന്തിക്കാനുണ്ട്, ഉണ്ട് ഉണ്ട്.
പറ പറ, ബാക്കിയില്ലേ നിങ്ങളോട് പറ. ഇഷ്ടപ്പെട്ടോ?
നല്ല പടമായിരുന്നു. എന്താ പറയാ, കോമഡി ഉണ്ട്.
പടം ഇറങ്ങുന്ന പടം ഇറങ്ങുന്നതിന് മുന്നേ പ്രൊമോഷനിൽ പറയുന്നത് പഴയ ദിലീപിനെ കാണാൻ പറ്റുന്ന അങ്ങനെ
ആ, ഏകദേശം. ഫസ്റ്റ് ഹാഫ് ഭയങ്കര കോമഡിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഒരു ഹ്യൂമറും മാനറിസങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.